നമസ്കാരം കൂട്ടുകാരെ. ഈ തവണ വേനലവധിക്ക് ഒരു മാസം നെന്മാറ നിന്നിട്ടാണ് ശ്രീകുട്ടനും അച്ഛനും തിരിച്ചു വന്നത്. അവർ വന്ന ഉടനെ തന്നെ എന്നോട് പറഞ്ഞ്, ഞാനവർക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ കൊല്ലം എക്സാമിൻ്റെയൊക്കെ ടൈമിൽ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ ഈ വർഷം സ്കൂൾ അവധിക്ക് ഞാൻ ട്രിപ്പ് എവിടെയെങ്കിലും കൊണ്ടുപോകാമെന്ന്. സത്യത്തിൽ ഞാനതൊക്കെ മറന്നുപോയിരുന്നു. പക്ഷെ അവരുണ്ടോ മറക്കാൻ? അവർ വന്ന വഴി തന്നെ ചോദ്യം തുടങ്ങി, എവിടെ ഞങ്ങളെ കൊണ്ടുപോകണത് ഇത്തവണ? വീഗാലാൻഡിലാണോ അതോ ലുലുമാളി കൊണ്ടുപോകുമോ, അവിടെ കൊണ്ടുപോകുമോ ഇവിടെ കൊണ്ടുപോകുമോ എന്നൊക്കെ ചോദിച്ചു തുടങ്ങി. അല്ലെങ്കിൽ അതിരപ്പള്ളിയിലെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞുകൊണ്ട് തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സാമ്പത്തികമായിട്ട് വളരെ ടൈറ്റാണ് പോയിക്കൊണ്ടിരിക്കണത്. ഞാൻ മാത്രമല്ല, ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാ അച്ഛനമ്മമാരുടെ അവസ്ഥ അതൊക്കെ തന്നെയായിരിക്കും. പിന്നെ മക്കൾക്ക് വാക്ക് കൊടുത്തിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയില്ലെങ്കിൽ അതും പ്രശ്നമാവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു 15 കിലോമീറ്റർ ദൂരം മാത്രമുള്ളൊരു സ്ഥലമുണ്ട്, പാണിയേലിപ്പോര്. അവിടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഞാനത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അവിടെയൊന്നും പോകണ്ട, ഞങ്ങളെ ദൂരെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, അവിടെ പോയാൽ കുളിക്കാലോ, അവിടെ പോയി നമുക്ക് പുഴയിൽ കുളിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് സമ്മതമായി. കാരണം പുഴയിൽ കുളിക്കാൻ ഭയങ്കര ആഗ്രഹമാണ് അവർക്ക്. പക്ഷേ ഇതുവരെ ഞാൻ കൊണ്ടുപോയിട്ടില്ല പുഴയിൽ കുളിക്കാനൊക്കെ. കാരണം നമ്മുടെ തൊട്ടടുത്തോട്ടാണ് പെരിയാർ ഒഴുകണമെങ്കിലും പിള്ളേരെ അവിടെ കൊണ്ടുപോയി കുളിപ്പിച്ചിട്ടില്ല. ഞങ്ങളിവിടെ വന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. രാവിലെ ഒരു 10 മണിക്ക് ഏകദേശം എത്തിയപ്പോൾ, പക്ഷേ അപ്പോഴേക്കും നിറയെ വണ്ടികളും ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ വണ്ടി അകത്ത് കയറ്റി പാർക്ക് ചെയ്തു. ഇവിടെ പാർക്കിംഗ് ഫീസ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. പിന്നെ വലിയ ആളുകൾക്ക് കയറുന്നതിന് 50 രൂപയും 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് 10 രൂപയാണ് കേട്ടോ ഇവിടെ കയറുന്നതിനുള്ള പ്രവേശന ഫീസ്. ഇവിടെ കൗണ്ടറിൽ നല്ല തിരക്കാണ് കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ക്യാഷ് എടുക്കില്ല. നമ്മൾ ഒന്നല്ലെങ്കിൽ കാർഡ് കൊടുക്കണം, അല്ലെങ്കിൽ ഗൂഗിൾ പേ. ഗൂഗിൾ പേ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എങ്ങും നെറ്റില്ല. അവസാനം അവിടെ തന്നെ വൈഫൈ ഉപയോഗിച്ചാണ് പേയ്മെൻറ്റ് നടത്തിയത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ നിരന്ന് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഞങ്ങളിവിടെ ഇത്തവണ പെങ്ങന്മാരുടെ മക്കൾ രണ്ടുപേരും കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ അകത്ത് കയറി കഴിഞ്ഞാൽ ഏകദേശം 2 കിലോമീറ്ററിൻ്റെ അടുത്ത് നടക്കാൻ കേട്ടോ. നല്ല രസമാണ്, കാട്ടിക്കിട്ടുള്ള നടത്തിയാണ്, നല്ല രസമായിട്ട് നടന്നു പോവാം. പോണ വഴിക്ക് ഒന്ന് രണ്ട് ചായക്കടകളും സ്നാക്സൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബാത്റൂം സൗകര്യങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ കുളിക്കാനുള്ളവർക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാ ഈ കാണുന്നതാണ് പുഴ കേട്ടോ. കണ്ടോ, നമ്മുടെ പെരിയാർ ഒഴുകി വരുന്നതാണ്. പെരിയാർ ഇവിടെ വരുമ്പോൾ വലിയൊരു പാറക്കൂട്ടങ്ങളുടെ ഇടയിലൂടെയാണ് ഒഴുകി വരുന്നത്. കാരണം കാണാൻ വളരെ ഭംഗിയാണ്.
എന്നാൽ നമുക്കൊട്ടും ഒഴുക്കില്ലാത്ത പോലെ തോന്നും, പക്ഷേ നല്ല ഒഴുക്കിലാണ് ഇവിടെ വരുമ്പോൾ പെരിയാർ ഒഴുകുന്നത്. ഞാൻ എൻ്റെ ഒരു 18-ാമത്തെ വയസ്സിലൊക്കെയാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ വന്നിട്ടില്ല. അങ്ങനെ വന്നപ്പോൾ ചെറിയൊരു അപകടം കൂടെ വെച്ച് എനിക്ക് പറ്റി. എൻ്റെ കാലിന് ചെറിയൊരു പണി കിട്ടി. അപ്പോൾ അങ്ങനെ കിട്ടി ഹോസ്പിറ്റലൊക്കെ പോയി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തപ്പോൾ വീട്ടിൽ അച്ഛൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു, ഇനി ആ വഴിക്ക് അവനെ വിടരുത്, കാരണം ഇത്ര ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണെന്ന് പറഞ്ഞു. കാരണം കോടനാടുള്ള ഡോക്ടറാണ് എന്നെ അന്ന് മെഡിസിനൊക്കെ തന്നത്. അപ്പോൾ ഡോക്ടർ നമ്മളെ ഭയങ്കര പരിചയമാണ്, നമ്മുടെ ഫാമിലി ഡോക്ടർമാരൊരു ഡോക്ടറായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു അങ്ങോട്ട് വിടരുത്, ഇത്ര ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്, അപ്പോൾ കുട്ടികളൊരിക്കലും അങ്ങോട്ട് വിടരുതെന്ന് പറഞ്ഞു. അതിനുശേഷം എന്നെ വിട്ടിട്ടുമില്ല, ഞാനോട്ട് പോയിട്ടുമില്ല കേട്ടോ. പക്ഷേ അന്നൊന്നും ഇതുപോലെ ഗാർഡോ അല്ലെങ്കിൽ ഇതുപോലെ സൗകര്യങ്ങളൊന്നും ഉണ്ടായില്ല. വെറുതെ ഒരു പുഴ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും കാണിക്കാവുന്നൊരു സ്ഥലം അങ്ങനെയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ സെക്യൂരിറ്റി ഗാർഡും ഒക്കെ ആയിട്ടുണ്ട്, നല്ല രസമാണ്. അതായത് ഉണ്ട് ഒരു മുളയുടെ ഒരു കൂട്ടം തന്നെ ഉണങ്ങിക്കണം കേട്ടോ. ഇത് ഈ കാണുന്നതാണ് ഈ മുള പൂത്തതാണ്. ഇതിൻ്റെ അരി വെച്ചിട്ട് നമുക്ക് പായസമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ കഴിച്ചിട്ടുണ്ട് മുളയരി പായസം, നല്ല ടേസ്റ്റാണ്. അങ്ങനെ പൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ മുള ഉണങ്ങിപ്പോവും. ഈ പുഴയുടെ നടുവിലേക്ക് പോകാനായിട്ട് ഇതുപോലെ മരത്തിൻ്റെ പാലമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ പുഴ ഇങ്ങനെ സെൻറ്ററിൽ മാത്രം ഇങ്ങനെ പാറക്കെട്ടുകളാണ്. അത് രണ്ട് സൈഡിലൂടെയൊക്കെ ആയിട്ടാണ് പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നത്, ചെറിയ ചെറിയ ഇതിലായിട്ട് കണ്ടോ. അതുകൊണ്ട് ഇതുപോലുള്ള ഗർത്തങ്ങൾ ഈ പുഴയുടെ ഉള്ളിൽ നടുക്കായിട്ടുണ്ട്. വളരെ ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ വളരെ ശ്രദ്ധിച്ച് പോയി നമുക്ക് നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അവിടെയുള്ള ഗാർഡുകൾ പറയുന്നത് പോലെ ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്. ഇവിടെ ഒരുപാട് പേര് മരണമടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ ഫയർ എഞ്ചിൻ പോണ ശബ്ദം കേൾക്കാം. പിറ്റേ ദിവസം ആരെങ്കിലുമൊക്കെ പറഞ്ഞറിയോ, അല്ലെങ്കിൽ ന്യൂസിലൊക്കെ കാണാം ആരെങ്കിലുമൊക്കെ ഇവിടെ വെള്ളത്തിൽ പോയി മരിച്ചു എന്നൊക്കെ. ഇപ്പോൾ ഒക്കെ ഒരുപാട് മാറ്റമുണ്ട്. എങ്കിലും വല്ലപ്പോഴൊക്കെ അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ അത്യാവശ്യം സെക്യൂരിറ്റി ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ എപ്പോഴും ജാഗരൂകരായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. എന്തായാലും ഒരു വൺ ഡേ ടൂറായിട്ട് വരുന്നവർക്ക് വളരെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ അത്. ഒരു ദിവസം സുഖമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അത്യാവശ്യം മലയാറ്റൂർ, അതുപോലെ കോടനാട് ആനക്കളരി, ഈ പാണൻകുഴി പോര്, ഇതൊക്കെ ഒരു ചെറിയൊരു ട്രിപ്പായിട്ട് നമുക്ക് ഉൾപ്പെടുത്തി വരാവുന്നതാണ് കേട്ടോ. ഈ പാണൻകുഴി പോരിലേക്ക് വരാനായിട്ട് നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം 26 കിലോമീറ്ററോളം ഉണ്ട്. അങ്കമാലി കാലടി ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിലും നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്ന സ്ഥലമാണിത് കേട്ടോ. കണ്ടോ, വളരെ ശാന്തമായിട്ട് ഒഴുകുന്ന പുഴയാണ്. പക്ഷേ എന്നാലും എവിടെയൊക്കെയാണ് അപകടം ഇരിക്കണതെന്നൊന്നും പറയാൻ പറ്റില്ല. വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഓരോ ചുവടും വെക്കാനായിട്ട് ഇവിടെ, പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർ കേട്ടോ. അവിടെ അവർ കയറൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പോകാൻ പാടില്ല. കാരണം വളരെ ഡേഞ്ചറായിട്ടുള്ള സ്ഥലങ്ങളാണ് അവരങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. അതുപോലെ പോകാനായിട്ട് ഇവർ ഓരോ പാറക്കല്ലുമോ ആരോ മാർക്ക് വെച്ചിട്ടുണ്ട്. അതാണ് വഴി, അതിലൂടെ മാത്രമേ പോകാമുള്ളൂ. നമുക്കിഷ്ടമുള്ളോണം തോന്നിയ രീതിയിലൊന്നും നടക്കരുത്. കണ്ടോ, ഓരോ കുഴികളുണ്ട്, ഗർത്തങ്ങളുണ്ടോ. ഇതിനകത്തൊക്കെ ചാടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ തിരിച്ച് കിട്ടില്ല. കാരണം പിന്നീട് ചിലപ്പോൾ പൊങ്ങുന്നത് ഒരുപാട് ദൂരെയായിരിക്കും. കണ്ടോ, അപ്പുറത്ത് മാറി ഒഴുകുന്ന പുഴയ്ക്ക് ഭയങ്കര ഒഴുക്കാണ്.
അവിടെ നിന്നൊക്കെ ആൾക്കാർ റീൽസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല ഒരു രസമുള്ള സ്ഥലമാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഇവിടെയുള്ളൊരു ഗാർഡായിട്ട് പരിചയപ്പെട്ടു കേട്ടോ. ആളുടെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഞങ്ങളുടെ വീട് കൂവപ്പടിക്കാന്ന് പറഞ്ഞപ്പോൾ ആൾ ഞങ്ങളായിട്ട് കുറച്ച് നേരം സംസാരിച്ചു കേട്ടോ.
ഇടവണേ ഈ കുഴികള് അതെങ്ങനെ?
കുഴിയുണ്ടാവും ഇങ്ങനെ. കല്ല് കിടന്ന് കറങ്ങും വെള്ളം വരുമ്പോൾ.
ആ ഹാ,
കറങ്ങി കറങ്ങിയിട്ട് പൊടിഞ്ഞ മണലാവും, ഇങ്ങനെ വലുതായിട്ട് പോകും.
അങ്ങനെയാണല്ലേ.
ആൾ പറയുന്നത് മഴക്കാലത്ത് ഈ പുഴ നിറഞ്ഞ് വെള്ളമൊഴുകും. അപ്പോൾ ഈ പാറയിൽ കാണുന്ന ചെറിയ ചെറിയ കുഴികളിൽ വലിയ വലിയ കല്ലുകൾ വന്ന് വീണ് അത് പുറത്തേക്ക് പോകാതെ അവിടെ കിടന്ന് കറങ്ങും. ശരിക്ക് ആട്ടുകല്ലിൽ നമ്മൾ അരി അരയ്ക്കുമ്പോൾ അരയണ മാതിരി അരഞ്ഞ് അതിനകത്തുള്ള പൊടികളും ഒക്കെ അരഞ്ഞ് മണലൊക്കെ ആയിട്ട് മാറി പുറത്തേക്ക് പോകും. അങ്ങനെ അതിനകത്ത് വലിയ ഗർത്തങ്ങൾ രൂപപ്പെടും. ഇത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ്. അപ്പോൾ ആ ഗർത്തങ്ങൾ എത്ര വലിപ്പമുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് വളരെയധികം ഡേഞ്ചറാണ് അവിടെ. ഞങ്ങളിവിടെ നിന്ന് അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് കുളിക്കാനുള്ള ഒരു സെറ്റപ്പ് സ്ഥലം ഒരെണ്ണം കണ്ടുപിടിച്ചു. ഒരുപാട് ഒഴുക്കില്ലാത്തതും പിന്നെ അതുപോലെ തന്നെ കുഴികളോ ഒന്നുമില്ലാത്ത ഒരു ഡേഞ്ചറില്ലാത്തൊരു നല്ലൊരു സ്ഥലം നോക്കി കണ്ടുപിടിച്ചു. അവിടെ ഇറങ്ങി ഞങ്ങളൊക്കെ കുളി തുടങ്ങി. ഏതാണ്ടൊരു 2 മണിക്കൂർ കൂടുതൽ ഞങ്ങളിവിടെ കുളിച്ചിട്ടുണ്ട്. എന്ത് ചെയ്ത വെള്ളത്തിൽ നിന്ന് ആരും കയറണ്ടായില്ല, ഞാനടക്കം. സ്മിതയാണെങ്കിൽ കിടന്ന് വിളിയോട് വിളി, ഉച്ചയ്ക്ക് ഊണ് കഴിക്കണ്ടേ, വീട്ടിൽ പോകണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട്. പിള്ളേർ പറയുന്നത് ഞങ്ങൾക്ക് ചോറ് കിട്ടിയാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇവിടെ അടിച്ച് പൊളിച്ചാൽ ഇന്നത്തെ ദിവസം മുഴുവൻ അവിടെ കിടക്കാമെന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ വെള്ളത്തിൽ കിടന്നാൽ കയറാൻ തോന്നില്ല കേട്ടോ. ഇത്ര ചൂടത്തും ഈ വെള്ളത്തിന് എന്ത് തണുപ്പാണെന്നറിയാമോ? ഈ വെള്ളത്തിൽ കിടന്ന് കുളിച്ച് അർമാദിക്കാൻ തോന്നും. ഇത് കഴിഞ്ഞ് ശ്രീകുട്ടൻ അച്ഛൻ എന്നോട് പറഞ്ഞത്, അച്ഛാ ഇത്ര നാളായിട്ടും ഞങ്ങളവിടെ കൊണ്ടുവന്നില്ലല്ലോ എന്നാണ് പറയുന്നത്. ഇത്രയും നല്ല സ്ഥലം ഇവിടെ ഉണ്ടായിട്ടാണ് നമ്മൾ ഈ പാലക്കാട് പോയി വെള്ളമില്ലാത്തടത്ത് പോയി കിടന്ന് കറങ്ങിയതെന്ന് ചോദിക്കണത്. ഏതായാലും ഇന്നത്തെ കൊണ്ട് സ്മിതയുടെ അഹങ്കാരം അങ്ങ് തീർന്നു കിട്ടി. അവൾ എപ്പോഴും പറയും പാലക്കാടാണ് പ്രകൃതി രമണീയമായ സ്ഥലം, കൊല്ലങ്കോട്, പാലക്കാട്, സീതാർകുണ്ട്, ചെല്ലഞ്ചേണ്ട ചായക്കട. ഇനി ആ പറച്ചിൽ നിർത്തിയെന്ന് തന്നെ പറഞ്ഞു കേട്ടാ. ഏതായാലും ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ, കാരണം അവളും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്ഥലം കണ്ടത്. ഇപ്പോൾ സ്കൂൾ അവധി തീരുന്നതിന് മുമ്പ് മക്കളൊക്കെ ആയിട്ട് വന്ന് എല്ലാവരും കൂടെ വന്ന് അടിച്ചു പൊളിച്ച് പോകാവുന്നതാണ് കേട്ടോ.